അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3160. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് താമസ സ്ഥലം ശരിയല്ലെങ്കിൽ അത് നമ്മെ നശിപ്പിക്കും, നമ്മുടെ സ്വഭാവം ചീത്തയാവും, നമ്മൾ മോശക്കാരാവും. നമ്മുടെ താമസ സ്ഥലം നമ്മൾ ശരിയായി തിരഞ്ഞെടുക്കണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, മൻ സക്കനൽ ബാദിയത ജഫ, ഒരാൾ ബാദിയത്തിൽ താമസിച്ചാൽ, മലഞ്ചെരുവുകളിൽ താമസിച്ചാൽ, അഥവാ ഈ ഒട്ടകത്തെ മേച്ച് ആടിനെ മേച്ച് അങ്ങനെ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, ആ ജോലി തെറ്റാണെന്നല്ല, അത് നല്ല ജോലിയാണ്, നല്ല കാര്യമാണ്. പക്ഷേ അത്തരം ചില ആളുകളിൽ പരുക്കൻ സ്വഭാവങ്ങൾ നിലനിൽക്കും, ഒരു മോശപ്പെട്ട സ്വഭാവം പലരിലും ഉണ്ടാകും. അത്തരം ആളുകളുള്ള ഏരിയകളിൽ താമസിക്കുമ്പോൾ, അതുപോലെ സാധാരണ ജനങ്ങളൊന്നും ഇല്ലാത്ത, കൂടുതൽ ആളുകളൊന്നും ഇല്ലാത്ത ഒറ്റപ്പെട്ട് താമസിക്കുമ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങൾ വന്നേക്കാം. അവിടെയൊക്കെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരുക്കൻ സ്വഭാവമായിട്ട് മാറും. ജഫ, വളരെ കൽബ് കടുത്ത പരുക്കൻ സ്വഭാവമുള്ള ആളുകളായിട്ട് മാറും. നമ്മുടെ താമസിക്കുന്ന ഏരിയക്കനുസരിച്ച് നമ്മുടെ സ്വഭാവം മാറും എന്നർത്ഥം. അത് നമുക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. ചില നാട്ടിലുള്ള ആളുകൾ അവിടെ കൂടുതൽ ആളുകളുടെയും ഒരു മോശപ്പെട്ട സ്വഭാവമായിരിക്കും. എന്നാൽ ചില നാടുകളിൽ അവിടെ നല്ല സ്വഭാവക്കാരായിരിക്കും. ഏരിയക്കനുസരിച്ച് മാറ്റം ഉണ്ടാവും. അവിടെയുള്ള ജനങ്ങളുടെ ഇതിനനുസരിച്ച്, നമ്മുടെ പരിസരത്തുള്ള ആളുകൾ താമസിക്കുന്ന ആളുകളുടെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ സ്വഭാവം മാറും. ചില ആളുകൾ ചിന്തിക്കുന്ന നമ്മൾ അവിടെ ആ നാട്ടിൽ മോശമാണ്, ഓക്കെ, പക്ഷേ നമ്മൾ മോശമാവാതിരുന്നാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് പോയി താമസിക്കും. ഒരു പരിധിവരെ കുറഞ്ഞ ശതമാനം ആളുകൾക്കൊക്കെ ശ്രദ്ധിക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ കഴിഞ്ഞേക്കാം. പക്ഷേ ഭൂരിപക്ഷം ആളുകളും കാലക്രമേണ അതിലേക്ക് യോജിച്ച് അതിലേക്ക് ചേർന്ന് പോകും, എത്തിപ്പോകും അങ്ങോട്ട്. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തുടക്കം മുതൽ, പ്രത്യേകിച്ച് നമ്മുടെ അടുത്ത തലമുറയെങ്കിലും ആ ഒരു പരുക്കൻ സ്വഭാവത്തിലേക്ക് മാറും അത്തരം ഏരിയകളിൽ താമസിക്കുമ്പോൾ. അപ്പം നമ്മൾ വീട് വെക്കുമ്പോൾ, നമ്മൾ താമസിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സ്ഥലം നോക്കുക, നല്ല സ്വഭാവമുള്ള ആളുകൾ, നല്ല അയൽവാസികൾ, നല്ല ഏരിയ, അതൊക്കെ നോക്കി താമസ സ്ഥലം തിരഞ്ഞെടുത്താൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കുട്ടികളൊക്കെ ആ ഒരു നല്ല സംസ്കാരത്തിലേക്ക് മാറും, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം മറ്റുമൊക്കെ മാറിപ്പോകുമെന്നർത്ഥം.
അതുപോലെ വമനിത്തബഅ സ്വൈദ ഗഫല, വേട്ടമൃഗത്തെ ഒരാൾ പിൻപറ്റിയാൽ, അഥവാ എപ്പോഴും വേട്ടയാടാൻ പോരാ പണി, മറ്റു അവൻ്റെ ഒരു ഹോബിയാക്കി മാറ്റിയേക്കാണ്. എന്നാൽ പിന്നെ അവൻ അശ്രദ്ധവാനാകും. ആഖിറത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തയില്ലാത്ത, ബോധമില്ലാത്ത, മുഴുവൻ ഇതിൻ്റെ പിന്നാലെയായി പോകും. വമൻ അത്ത അബ്വാബ സുൽത്താൻ, ഒരാൾ ഭരണാധികാരികളുടെ കവാടങ്ങളിലേക്ക് ചെന്നാൽ എപ്പോഴും അധികാരികളുടെ പിന്നാലെയാണ്, എപ്പോഴും അധികാരത്തിൻ്റെ പിന്നാലെയാണ്, ഭരണാധികാരികളുടെ, മന്ത്രിമാരുടെ മറ്റുമൊക്കെ തിണ്ണ ഞെരങ്ങുന്ന പരിപാടിയാണ്. എങ്കിൽ ഇഫ്തത്തന അല്ലെങ്കിൽ ഉഫ്തുത്തന, അവൻ ഫിത്തനിലകപ്പെട്ടു പോകും, അവൻ ദുന്യാവിൻ്റെ പരീക്ഷണങ്ങളിൽ അകപ്പെട്ടു പോകും, അത്തരം അധികാരത്തിൻ്റെ മോഹിയായിട്ട് ഇവനും മാറിപ്പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നർത്ഥം. അള്ളാഹു തആല നമ്മുടെ സ്വഭാവവും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.